അതിനിടയിൽ ഇപ്പോൾ അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ വെടിനിർത്തൽ ആ, ആ ഒരു പ്രസ്താവന,
എന്താ ചെയ്യാൻ പറ്റുക? നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് അമേരിക്കയുടെ പ്രസിഡൻ്റാണ്, അങ്ങേരുടെ വാ മൂടിക്കെട്ടാൻ നമുക്ക് പറ്റുമോ? നടന്നത് എന്താണ് എന്ന് നമ്മൾ നമ്മുടെ ജനങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വിക്രം മിസ്ട്രി മറ്റേ പാർലമെൻ്ററി ഒരു കമ്മിറ്റി കൂടിയിട്ട് അവരുടെ മുമ്പിൽ മൂന്ന് മണിക്കൂർ നേരം ഈ സംഭവങ്ങൾ കംപ്ലീറ്റ് വിവരിച്ചു. അവരും ചോദിച്ചു, പിന്നെന്താ ട്രംപ് ഇങ്ങനെ പറഞ്ഞു? ട്രംപ് അങ്ങനെ പറഞ്ഞു, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നാളെ വേറൊരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി വേറെ വേറെ എന്തെങ്കിലും പറഞ്ഞു എന്ന് വരും. നമുക്ക് അവരുടെ വാ മൂടി കെട്ടാൻ പറ്റില്ല. നമ്മൾ ചെയ്തത് എന്താണെന്ന് നമുക്കറിയാം, നമ്മളത് കൃത്യമായിട്ട് പറഞ്ഞു. അതേസമയം ഇതും പറഞ്ഞു, ആ ജെ ഡി വാൻസ് സംസാരിച്ചിരുന്നു മോദിയോട്, ട്രംപ് സംസാരിച്ചില്ല. വൈസ് പ്രസിഡൻ്റാണ് ജെ ഡി വാൻസാണ് സംസാരിച്ചത്. അത് അമേരിക്ക മാത്രമല്ല, ഒരുപാട് രാജ്യങ്ങൾ ഇങ്ങോട്ട് വിളിച്ചു, ഒരുപാട് രാജ്യങ്ങളെ ഞങ്ങൾ അങ്ങോട്ട് വിളിച്ചു. ഈ കമ്മ്യൂണിക്കേഷനൊക്കെ നടന്നതാണ്.
അത് പിന്നെ ഏതൊരു യുദ്ധം ഉണ്ടാകുമ്പോഴും സ്വാഭാവികമാണല്ലോ.
ബട്ട് ഈ പറഞ്ഞ ഈ താൽക്കാലിക വെടിനിർത്തൽ അത് പാകിസ്ഥാൻ ഇങ്ങോട്ട് ആവശ്യപ്പെട്ടു, ശരിയെന്ന്. അത് തന്നെ ആ വിദേശകാര്യ വകുപ്പിൻ്റെ വക്താവ് ജയ്സ്വാൾ, ജയ്സ്വാളിൻ്റെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു, പന്ത്രണ്ട് മുപ്പത്തേഴിനാണ് ആദ്യം പാകിസ്ഥാൻ്റെ ഫോൺ വരുന്നത്. D G M O lift ചെയ്ത് കഴിഞ്ഞപ്പോൾ പാകിസ്ഥാൻ പറഞ്ഞു കേൾക്കുന്നില്ല ശരിക്കും, അത് ടെക്നിക്കൽ ഇഷ്യൂ ഉണ്ട്, പിന്നെ വിളിക്കാം എന്നൊക്കെ പറഞ്ഞു വെച്ചു. അപ്പോൾ ഡി ജി എം ഒ ചിരിച്ചു, കാരണം ഇതിൽ ഈ ലൈനിൽ ടെക്നിക്കൽ ഇഷ്യൂ ഒന്നും വരുന്ന പ്രശ്നമില്ല, ഹോട്ട് ലൈനാണ്, you just lift it, അങ്ങേയറ്റത്ത് റിങ് ചെയ്യും, അങ്ങേരെ എടുക്കും, അതാണ് ഹോട്ട് ലൈൻ. അപ്പോൾ അതിൽ ടെക്നിക്കൽ ഇഷ്യൂ വരുന്ന പ്രശ്നമേ ഇല്ല. ബട്ട് പാകിസ്ഥാനി വിളിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് അവർക്കൊരു റീതിങ്കിങ് വന്ന് കാണും, ടെക്നിക്കൽ ഇഷ്യൂ ആണ്, പിന്നെ വിളിക്കാം. പിന്നെയാണ് മൂന്ന് മുപ്പത്തഞ്ചിന് വിളിക്കുന്നത്. ഈ വിവരമെല്ലാം നമ്മൾ കിളി പറയുന്ന പോലെ എല്ലാവരുടെ അടുത്തും പറഞ്ഞതാണ്. പിന്നെ ഇനിയിപ്പോൾ ട്രംപും പിന്നെ ചുവട് മാറ്റിയല്ലോ. ട്രംപ് പറഞ്ഞു, ഞാൻ ഡീലുണ്ടാക്കിയതല്ല, അതിന് ഞാൻ സഹായിച്ചു, I helped it. ആ ഹെൽപ്പ് ചെയ്തു എന്ന് ആർക്കും പറയാം, മറ്റേ റഷ്യക്ക് പറയാം വി ഹെൽപ്ഡ്, ശരിയല്ലേ? അപ്പം അത് അദ്ദേഹം ഈ പറഞ്ഞ പോലെ ചുവട് മാറി. പിന്നെ ചുവട് മാറ്റം ട്രംപിന് പുതിയ കാര്യമൊന്നുമല്ല. ട്രംപ് വന്നപ്പോൾ മുതൽ എന്തെല്ലാം പറഞ്ഞു. പനാമ ഇത് കനാൽ പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞു, ഗ്രീൻലാൻഡ് വില പറഞ്ഞു കാശ് കൊടുത്ത് മേടിക്കുമെന്ന് പറഞ്ഞു, കാനഡയെ അമ്പത്തൊന്നാം സ്റ്റേറ്റാക്കി മാറ്റുമെന്ന് പറഞ്ഞു. ഒരുപാടൊക്കെ കാരണവർ പറഞ്ഞിട്ടുണ്ട്, ഒന്നും നടന്നില്ലെന്നേ ഉള്ളൂ.
ഈ ഈ ഒരു യുദ്ധത്തോടുകൂടി വേറൊരു കാര്യം എന്താണ്, അതായത് ഈ റഷ്യ, അമേരിക്ക, ചൈന ഇവരുടെയൊക്കെ ആയുധങ്ങളാണ് പരീക്ഷിക്കപ്പെട്ടത്, ഒപ്പം ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങൾ. ആ ഒരു വിഷയത്തെ എങ്ങനെ കാണുന്നു?
റഷ്യൻ നിർമ്മിത ആയുധങ്ങൾ മോഡിഫൈ ചെയ്ത് നമ്മൾ ഉപയോഗിച്ചു എന്നാണ് റിട്ടയർഡ് പട്ടാളക്കാരുടെ അസസ്മെൻറ്റ്. പല ടെക്നോളജിയും നമുക്കില്ല എന്ന് പൊതുവേ രാജ്യങ്ങൾ വിശ്വസിച്ചിരുന്നു. പാകിസ്ഥാൻ വിശ്വസിച്ചിരുന്നു, ഇന്ത്യക്കുള്ളിലെ ആൾക്കാർ തന്നെ വിശ്വസിച്ചിരുന്നു. ഞാൻ വിശ്വസിച്ച ഒരു കാര്യമുണ്ടായിരുന്നു, ഒരു പോരായ്മയായിട്ട് ഞാൻ എപ്പോഴും ചൂണ്ടിക്കാണിക്കുമായിരുന്നു, എ ഐ രംഗത്ത് നമ്മൾ വളരെ പുറകിലാണ്. ആയുധങ്ങളെല്ലാം ഇപ്പോൾ എ ഐ കൺട്രോളിലാണ്. നിങ്ങൾ വിടുന്ന മിസൈൽ എ ഐ അതിൽ സ്പൈ വർക്ക് നടന്നിട്ടുണ്ടെങ്കിൽ ആ മിസൈൽ തിരിച്ച് നിങ്ങളുടെ നെഞ്ചത്ത് തന്നെ വന്ന് വീഴുന്ന ഏർപ്പാടാണ്. ആ നമ്മൾ സോഫ്റ്റ്വെയർ രംഗത്ത് ശ്രദ്ധിച്ചില്ല, പോരാന്ന്. ബട്ട് പട്ടാളം ഇത് കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്തിട്ട് മോഡിഫൈ ചെയ്ത് എല്ലാ സാധനവും ഇന്ത്യനൈസ്ഡ് ആക്കിയിരുന്നു. ആ റഷ്യൻ വിമാനത്തിലോ അല്ലെങ്കിൽ ഫ്രഞ്ച് വിമാനത്തിലോ ഈ രണ്ടിലും മിസൈൽ ഘടിപ്പിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി. ശരിക്കു പറഞ്ഞാൽ അവരുടെ വിമാനം നമ്മൾ മേടിച്ചു, അത് ഇന്ത്യനാക്കി മാറ്റി. റഷ്യയുടെ ആയുധം മേടിച്ചു, അത് ഇന്ത്യനാക്കി മാറ്റി. ഈവൻ ഈ പറഞ്ഞ എസ് ഫോർ ഹൺഡ്രഡിൽ പോലും നമ്മൾ ചില മാറ്റങ്ങൾ വരുത്തി. അപ്പോൾ ആ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞപ്പോൾ ഇതെല്ലാം തമ്മിൽ കമ്പാറ്റബിലിറ്റി എന്ന് പറയുമല്ലോ, തമ്മിൽ യോജിപ്പിക്കാൻ വളരെ എളുപ്പം, കോർഡിനേറ്റഡായിട്ട് പ്രവർത്തിക്കാൻ വളരെ എളുപ്പം. അങ്ങനെ ചെയ്താണ് നമ്മൾ പാകിസ്ഥാനെ തോൽപ്പിക്കുന്നത്.